വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
ഒരു വിദ്യാലയത്തിൽ പഠിച്ച രണ്ടു പേർക്ക് ജ്ഞാനപീഠം പുരസ്കാരം ലഭിച്ചതിന്റെ ബഹുമതി കുമരനെല്ലൂർ സ്കൂളിനും ജിക്കാപ്പിനും എക്കാലത്തും അഭിമാനിക്കത്തക്കതാണെന്ന് കവി ആലങ്കോട് ലീലാകൃഷ്ണൻ. കുമരനെല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പുറത്തിറക്കിയ സ്മരണിക ജാലകത്തിന്റെ പ്രകാശനവും എം ടി വാസുദേവൻ നായർ അനുസ്മരണവും ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എം ടിക്ക് ജിക്കാപ്പിന്റെ വിശിഷ്ടാംഗത്വം നൽകുന്നതിൽ ഭാഗമാകാൻ സാധിച്ചത് ഭാഗ്യമായി കരുതുന്നുവെന്ന് ആലങ്കോട് ലീലാകൃഷ്ണൻ പറഞ്ഞു. ഒരു വിദ്യാലയത്തിൽ പഠിച്ച രണ്ടു പേർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചതിന്റെ ബഹുമതി കുമരനെല്ലൂർ സ്കൂളിനും ജിക്കാപ്പിനും എക്കാലത്തും അഭിമാനിക്കത്തക്കതാണെന്നും അദ്ദേഹം അനുസ്മരിച്ചു.
ഈ മണ്ണ് കുഴിച്ചു കുഴിച്ചു നോക്കിയാൽ നമുക്ക് മരണമില്ലാത്ത സ്മരണകൾ കിട്ടും. ഈ മണ്ണ് മണ്ണ് കുഴിച്ചു കുഴിച്ച് അടിയിലേക്ക് പോയാൽ തല കുനിച്ചിരിക്കുന്ന ഒരു മഹാബലിയെയും കാണാനാകും. ആ മഹാബലി സമത്വത്തിന്റെ പ്രചാരകനാണ്. മണ്ണ് കുഴിച്ചാലേ അത് കിട്ടുള്ളൂ. ഡബ്ല്യു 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 ഡോട്ട് കോമിലേക്ക് പോയാൽ ഈ ഓർമ്മകളൊന്നും കിട്ടുകയില്ല. അതൊക്കെ ആവശ്യമാണ്. ഇനി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരും, അത് പലതും തരും. പക്ഷേ ഈ വിദ്യാലയ മുറ്റത്തിരിക്കുമ്പോൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത് പോലെ നെസ്റ്റോ നെസ്റ്റോമാനിയ എന്നൊക്കെയാണ് പറയാമെങ്കിലും സാർത്ഥകതയുടെ ആനന്ദം, സാർത്ഥകതയുടെ ആനന്ദം, ആ ആനന്ദത്തിന്റെ ഒരു സ്ഫുടീകരണമാണ്, ഒരു പൂർത്തീകരണമാണ് ജാലകം എന്ന സ്മരണിക. ആ ജാലകത്തിലൂടെ നോക്കിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ നിഷ്കളങ്ക ബാല്യം കാണാം. മുഹമ്മദും നിലയും കുമ്പിടിയിലെയും കൂറ്റനാട്ടെയും ഒക്കെ കഥകൾ എഴുതി എഴുതിയാണ് എം ടി ലോക പ്രശസ്തനായത്. നിങ്ങൾക്ക് അത്ഭുതം തോന്നും, എം ടി എഴുതിയ പ്രധാനപ്പെട്ട എല്ലാ കൃതികളിലും പ്രമേയവും സ്ഥലവും വിഷയവും ഈ പ്രദേശങ്ങളാണ്. ആകെ രണ്ടാമൂഴവും മഞ്ഞും മാത്രമാണ് വേറിട്ടുള്ള. വാരാണസിയിൽ പോലും കഥാപാത്രം ഈ പ്രദേശത്തുകാരനാണ്, സുധാകരൻ. ഈ പ്രദേശത്തിന്റെ കഥകൾ എഴുതിയിട്ടാണ് ലോക സാഹിത്യ ഭൂപടത്തിൽ എം ടി പ്രശസ്തനായത്.
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് സ്കൂൾ വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും കലാപരിപാടികളും നടന്നു. ജിക്കാപ്പ് പ്രസിഡന്റ് രാജീവ് പാറയിൽ അധ്യക്ഷത വഹിച്ചു. P V Narayanan, P Ramachandran, V T Vasudevan, P Raman, P P Ramachandran, Ramakrishnan Kumaranellur, V K Manoj Kumar, principal Mridula, പ്രധാന അധ്യാപിക M S Bindu, K V Balakrishnan, S V Subhasree, T K Sunitha, K V Aminakutty, K Faseela, M Shanavas തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.